കുക്കറിന്റെ അടപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മെത്ത വൃത്തിയാക്കാൻ പോകുന്നത്. വേറെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ആ ഒരു മെത്തയുടെ എല്ലാ ഭാഗത്തേക്കും ഈ ഒരു തുണി എത്തണം. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാകും, ഇന്നും നമ്മളുടെ ടേബിളിന്റെ മുകളിലൊരു മെത്തയാണ് ഇരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മെത്തയെക്കുറിച്ചുള്ള വീഡിയോ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നത്. ഏകദേശം വൺ പോയിന്റ് വൺ മില്യണോളം വ്യൂസ് ഉണ്ടായിരുന്നു ആ ഒരു വീഡിയോയ്ക്ക്. അത് നമ്മുടെ ഈ ഒരു മെത്തയിലെ ഫംഗസ് ഒക്കെ കളയുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ. അത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ തന്നെ ആയിരുന്നു. പക്ഷേ അതിനിടയിലേക്ക് നമുക്ക് ഒരുപാട് കമന്റുകളും ഒരുപാട് മെസ്സേജുകളും വന്നിരുന്നു, എങ്ങനെ ഈ ഒരു മെത്തയിൽ വീഴുന്ന കുട്ടികളുടെ മൂത്രവും അതുപോലെ തന്നെ അഴുക്കൊക്കെ പറ്റിയാൽ ഇതിട്ടാൽ എങ്ങനെ പോകുമെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു വ്യക്തമായിട്ട് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ ആ കാണിച്ച വീഡിയോ എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ഫംഗസുകൾ പോകാനും ചൊറിച്ചിലൊക്കെ മാറാനുള്ള സംഗതിയാണ് കാണിച്ചു തരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ മെത്തയിലെ അഴുക്കുകൾ വളരെ കുറച്ച് മാത്രം, വളരെ കുറച്ച് മാത്രം വെള്ളം ഉപയോഗിച്ച് നമ്മൾ നീക്കാൻ പോവുകയാണ്. പക്ഷേ വെള്ളം മാത്രം പോരാ, കുറച്ചധികം സാധനം തന്നെ വേണം അതിന്. അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നത് ഇതാ ഇത് അലക്കുകാരമാണ് കേട്ടോ. നമുക്ക് ഏത് കടയിൽ ചോദിച്ചാലും കിട്ടാവുന്ന സാധനമാണ്. വാഷിംഗ് സോഡ എന്ന് പറഞ്ഞാൽ കിട്ടും. പിന്നെ വേണ്ടുന്നത് കുറച്ച് വിനാഗിരി, നമ്മൾ വൈറ്റ് വിനാഗിരിയാണ് മേടിച്ചിരിക്കുന്നത്. പിന്നെ വേണ്ടുന്നത് മണത്തിന് വേണ്ടി കുറച്ച് കംഫർട്ട്. ഈ ഒരു മൂന്ന് ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഈ ഒരു മെത്ത വൃത്തിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് വെള്ളം വേണം. ഇതേ കുറച്ച് വെള്ളം ഈ ഒരു പാത്രത്തിൽ പിടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഈ ഒരു സോഡാക്കാരം, അതായത് വാഷിംഗ് പൗഡർ നമുക്ക് ഇടാം. വാഷിംഗ് പൗഡറിലെ വാഷിംഗ് സോഡ കേട്ടോ. ഈ ഒരു വാഷിംഗ് സോഡ നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് മാറ്റാം. ഇത് ഏകദേശം ഒരു രണ്ടോ മൂന്നോ സ്പൂൺ മതിയാകും. അത്രയും ഈ ഒരു വെള്ളത്തിലേക്ക് മാറ്റുന്നു. അതോടൊപ്പം തന്നെ വളരെ കുറച്ച് വിനാഗിരി, നമ്മളൊരു പുതിയ ബോട്ടിൽ വിനാഗിരിയാണ് കേട്ടോ. ഈ ഒരു വിനാഗിരിയും ഈ ഒരു വെള്ളത്തിലേക്ക് മാറ്റുന്നു. പതഞ്ഞു വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കുക. പിന്നെ വേണ്ടുന്നത് കുറച്ച് കംഫർട്ടാണ്, നമ്മുടെ മണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം മണത്തിന് വേണ്ടിയിട്ട് നമ്മളിതും ഒരു ശകലം മാത്രം ഒഴിക്കുന്നു. ഏ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതേ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ദേ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. അപ്പം അതോടൊപ്പം തന്നെ നിങ്ങൾ നമ്മുടെ മെത്തയുടെ മുകളിലിരിക്കുന്ന മറ്റൊരു സാധനം ശ്രദ്ധിക്കുന്നുണ്ടാവും അല്ലേ, നമ്മുടെ കുക്കറിന്റെ അടപ്പ്. ഈ ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ ഇത് വൃത്തിയാക്കാൻ പോകുന്നത് കേട്ടോ. ശരിക്കും കുക്കറിന്റെ അടപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മെത്ത വൃത്തിയാക്കാൻ പോകുന്നത്. അപ്പം അതിനുവേണ്ടി വേണ്ടുന്നത് കുറച്ച് തുണി വേണം. വെള്ള തുണി വേണമെന്നില്ല. നമ്മൾ ഈ ഒരു ഇതിനകത്തെ അഴുക്ക് കൃത്യമായും പോകുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു തുണി എടുത്തിരിക്കുന്നത്. അപ്പം ആദ്യം നമുക്ക് ഈ ഒരു തുണി ഈ ഒരു വെള്ളത്തിലേക്കൊന്ന് മുക്കാം. അതിനകത്തുണ്ടായിട്ട് നമ്മൾ മിക്സ് ചെയ്ത ആ ഒരു വെള്ളം നമ്മുടെ ഈ തുണിയിലേക്ക് വളരെ കൃത്യമായിട്ട് തന്നെ നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ മെത്തയിലെങ്ങും ഒരു തുള്ളി വെള്ളം പോലും വീഴേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് അവിടെ വെച്ച് തന്നെ നമ്മൾ പിഴിഞ്ഞ് അതിനകത്തേക്ക് ആക്കുന്നു. വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ പുറത്ത് വെച്ച് നമുക്കിത് പിഴിയാം. നമ്മൾ ആ ഉണ്ടായിരുന്ന ആ ഒരു വെള്ളം കൂടെ പിഴിഞ്ഞ് കളഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, ഇത് അഴുക്കൊന്നും ഇല്ലാത്ത കുറച്ച് മഞ്ഞപ്പാടേ ഉള്ളൂ ഇതിനകത്ത്, അല്ലാതെ അഴുക്കൊന്നും ഇല്ലാത്തൊരു വെള്ള തുണിയാണിത്. ഇനി നമ്മളിത് വൃത്തിയാക്കി എടുക്കുമ്പോൾ ഇതിനകത്ത് ഉണ്ടാകുന്ന ഒരു അഴുക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു അടപ്പ് വേണ്ടുന്നത്. ഈ ഒരു അടപ്പിനെ നമ്മൾ ഈ ഒരു തുണി വെച്ചിങ്ങനെ മൂടിയെടുക്കാം. ഒരു ഒന്നോ രണ്ടോ ലെയറായിട്ട് നമുക്ക് ഒന്ന് ചുറ്റിയെടുക്കാം കേട്ടോ, ഒരു കട്ടിക്ക് വേണ്ടി.
ഏയ് ഏകദേശം നമ്മളിപ്പം ഇങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വെള്ളം ഇവിടുന്ന് മാറ്റാം. ഇതാ കണ്ടല്ലോ, ഇതുപോലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇതൊന്നുകൂടെ ഒന്ന് ചുറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് മെത്തയിലേക്ക് എങ്ങനെ നോക്കിക്കോ, നമ്മളിതിനകത്ത് അഴുക്കളയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ദേ ഇതിനകത്ത് ഇങ്ങനെ നമ്മളിന്ന് വേറെ ഒന്നും ചെയ്യുന്നില്ല. ആ നമ്മൾ ആ ഒരു മെത്തയുടെ എല്ലാ ഭാഗത്തേക്കും ഈ ഒരു തുണി എത്തണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൃത്യമായിട്ട് ഇങ്ങനെ ഒരു അടപ്പെടുത്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ മുക്കിയിട്ട് കൈകൊണ്ട് വേണമെങ്കിലും പിഴിഞ്ഞ് ഇതിനകത്ത് ചെയ്യാം. പക്ഷേ നമ്മുടെ ഈ ഒരു എല്ലാ ഭാഗത്തേക്കും കൃത്യമായിട്ട് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സാധനം ചെയ്യുന്നത്. അപ്പം നമ്മൾ ഏകദേശം ഒരു മിനിറ്റോളം ആയി കേട്ടോ ഇങ്ങനെ ഒന്ന് തേക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ഇനി ഒരു അടപ്പ് ഞാൻ നിങ്ങളെ പൊക്കി കാണിക്കാം. നമ്മൾ ഡെയിലി കിടന്നുറങ്ങുന്ന നമ്മുടെ മെത്തക്കകത്ത് എന്തുമാത്രം അഴുക്കുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോണം. ദേ ഈ ഒരു അടപ്പ് കണ്ടോ, നമ്മൾ ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് പോലും അതിനകത്ത് തേച്ചില്ല, അതിനകത്ത് ഇളകിയ അഴുക്കാണ്. ഒരിക്കലും ഞാൻ എല്ലാ മെത്തയിലും ഇതുപോലെ അഴുക്കുണ്ടെന്ന് പറയത്തില്ല. കാരണം കൊച്ചു കുട്ടികളുള്ളവർ, പിന്നെ അതുപോലെ തന്നെ ചിലരൊക്കെ നമ്മുടെ ഈ ഒരു ബെഡിലിരുന്ന് ചിലർ ആഹാരം കഴിക്കത്തുള്ളൂ, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ കൂടുതലും ഉണ്ടാകുന്നത്. അപ്പം കണ്ടല്ലോ, നമ്മൾ എന്നും കിടന്നുറങ്ങുന്ന മെത്തയ്ക്കുള്ളിലെ അഴുക്കാണ്, ഈ ഒരു അഴുക്കിലാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. അപ്പം ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമ്മൾ അലക്കുകാരവും അതുപോലെ തന്നെ വിനാഗിരിയും പിന്നെ ഈ പറയുന്ന കംഫർട്ടും ഒക്കെ തേച്ച് നമ്മൾ നമുക്ക് സിമ്പിളായിട്ട് വലിയ വെള്ളത്തിന്റെ ചെലവില്ലാതെ നമുക്ക് നമ്മുടെ മെത്ത വളരെ പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചത്. നിങ്ങളും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. വളരെ കുറച്ച് മാത്രം വെള്ളം ഉപയോഗിക്കുക. അപ്പം മെത്ത ഉണങ്ങി കിട്ടാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമ്മളിതിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.